പാലാ രൂപതയിലെ തകിടിപ്പള്ളിയിലാണ് ഇപ്പോൾ ഞാനായിരിക്കുന്നത്. അവിടുത്തെ ഇടവക തിരുനാളോട് അനുബന്ധിച്ച് 2026 ജനുവരി മാസത്തിലാണ് ഈ ഒരു സ്ഥലത്ത് ഞാൻ എത്തിച്ചേരുന്നത്. ആദ്യമായിട്ടാണ് ഈ ഒരു പ്രദേശത്തേക്ക് തന്നെ ഞാൻ എത്തിച്ചേരുന്നത്. കയറി ചെല്ലുന്ന അവസരത്തിലെ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തകിടിപ്പള്ളി മലമുകളിൽ ഉയർത്തപ്പെട്ട മനോഹരമായ ദേവാലയം, ഒരു കൊച്ചു ഇടവക. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 16 വീട്ടുകാർ മാത്രമുള്ള ഒരു കൊച്ചു ഇടവകയിലേക്കാണ് തിരുനാളിനോടനുബന്ധിച്ച് ഞാൻ എത്തിച്ചേർന്നത്. ആദ്യമായിട്ട് കടന്നു ചെല്ലുന്നത് കൊണ്ടുള്ള ആകാംക്ഷ എന്നിലുണ്ടായിരുന്നു. ഈ ഒരു ഇടവകയിൽപ്പെട്ട ഒരു വ്യക്തിയിൽ നിന്നാണ് ഇത്ര മനോഹരമായ ഒരു ദേവാലയം പാലാ രൂപതയുടെ കീഴിൽ ഇങ്ങനെ ഒരു പ്രദേശത്തുണ്ട് എന്നുള്ള വസ്തുത ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു യാത്ര ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു തകിടിപ്പള്ളിയിലേക്കുള്ള ഓരോ ചെരുവും ഞങ്ങൾ കയറിയത്. അങ്ങനെ നീണ്ട യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ ഇതാ ഈ ഒരു തകിടിപ്പള്ളിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. താഴെ നിന്നുള്ള ഒരു കാഴ്ചയാണ് ഏറ്റവും ആദ്യം ഞാൻ പകർത്തിയത്. അവിടെ നിന്ന് നോക്കിക്കഴിയുമ്പോൾ 16 വീട്ടുകാർ മാത്രമുള്ള ഈ ഒരു ഇടവക ഇപ്രകാരമാണ് കാണപ്പെടുന്നത്. ഒരു മലയുടെ മുകൾ ഭാഗത്തായിട്ടാണ് ഈ ഒരു മനോഹരമായ ഒരു കൊച്ചു പള്ളി നിലകൊള്ളുന്നത് എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ ഏറ്റവും വലിയ ഘടകമെന്ന് പറയുന്നത്. അന്നത്തെ കാലഘട്ടത്ത് റോഡ് സൗകര്യങ്ങളോ യാത്രാ സൗകര്യങ്ങളോ അല്ലെങ്കിൽ സാധനങ്ങൾ എത്തിക്കുവാനുള്ള സൗകര്യങ്ങളൊന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് അവിടുത്തെ ആളുകളെല്ലാം സംയുക്തമായിട്ട് ഈ ഒരു ദേവാലയം പണിതത് എന്നുള്ളതാണ് എന്നെ അതിശയപ്പെടുത്തിയ ഏറ്റവും വലിയ ഘടകമെന്ന് പറയുന്നത്. ടൗണിലേക്ക് നല്ല കിലോമീറ്റർ ദൂരങ്ങളുണ്ട്. എങ്കിലും അതൊന്നും വകവെക്കാതെ ഈ മലമുകളിൽ ഇത്രമാത്രം നല്ല ഒരു കൊച്ചു ദേവാലയം പണിയുവാൻ എത്രമാത്രം അഹോരാത്രം ഇവർ പണിപ്പെട്ടു എന്നുള്ള കാര്യം ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ഓർത്തു പോവുകയാണ്. 100-ന് അടുത്തോളം ഇടവക്കാരുള്ള ഒരു ദേവാലയമായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ തകിടിപ്പള്ളി. പക്ഷേ അത് ഇന്ന് കുറഞ്ഞു കുറഞ്ഞ് ആൾക്കാർ സൗകര്യാർത്ഥം താഴേക്ക് ഇറങ്ങിയതനുസരിച്ച് ഇപ്പൊ 16 വീട്ടുകാര് മാത്രമായിട്ട് ചുരുങ്ങിയിരിക്കുകയാണ്. ഈ അടുത്ത കാലത്താണ് ഇത് ഒരു ദയറയായിട്ട് ഉയർത്തിയിരിക്കുന്നത്. തകിടി സഹദേക്കുന്ന് ദയറ എന്നുള്ള പേരിലാണ് ഈ സെബസ്ത്യാനോസിന്റെ നാമധേയത്തിലുള്ള ഈ ദേവാലയം ഇന്ന് അറിയപ്പെടുന്നത്. പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ഈ അടുത്ത കാലത്തായിട്ട് ഇത്തരണത്തിലേക്ക് ഈ ഒരു ഇടവക ദേവാലയത്തെ ഉയർത്തുകയായിരുന്നു. അഭിവന്ദ്യ പിതാവ് ദയറയായിട്ട് ഉയർത്തിയതിനു ശേഷമുള്ള ആദ്യത്തെ തിരുനാൾ ആഘോഷത്തിലാണ് ഞാനും പങ്കെടുക്കുവാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതിൻ്റെതായ ഒരു സന്തോഷം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ദയറയോട് അനുബന്ധിച്ച് തന്നെ ഇവിടുത്തെ വികാരിക്കുള്ള സ്ഥാനപദവി പ്രത്യേകമായിട്ട് അഭിവന്ദ്യ പിതാവ് നൽകുകയുണ്ടായി. ഫാദർ സെബസ്ത്യാനോസ് the Sleeva എന്നുള്ള പേരിലാണ് അദ്ദേഹം ഇനി മുതൽ അറിയപ്പെടുന്നത്. ഒരു രൂപത വൈദികനായിട്ട് പോലും അദ്ദേഹം ഒരു സന്യാസിയായി ഈ ഒരു ഇടവകയുടെ ഇടയനായിട്ട് ഇന്ന് ഇടവാങ്ങളോടൊപ്പം അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഈ ജൈത്രയാത്രയ്ക്ക് എല്ലാവിധ പ്രാർത്ഥനാശംസകളും.